Praise the Lord. ദൈവമക്കളെ, ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ പ്രത്യേക വെളിപ്പെടുത്തലനുസരിച്ചാണല്ലോ നമ്മൾ ഈ 43 ദിവസത്തെ പ്രെയർ നിയോഗമായിട്ട് നമ്മളെടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള അനുഗ്രഹവും ദൈവകൃപയും വരദാനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ ധ്യാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. മക്കളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദൈവം തന്ന നമ്മുടെ ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ആ കപ്പേളയുടെ പണി എത്രയും പെട്ടെന്ന് തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും അങ്ങ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രത്യേക നിയോഗങ്ങൾ എല്ലാം സാധിച്ചു കൊടുക്കണമേ. ഈ 43 ദിവസത്തെ പ്രാർത്ഥനയിൽ കർത്താവേ, ദൈവമേ, ബഥേൽ മാതാവിൻ്റെ കപ്പേള, ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രവും മാതാവ് പണിതുകൊണ്ടിരിക്കുന്ന, ഈശോ പണിതുകൊണ്ടിരിക്കുന്ന കപ്പേളയും ബ്രദറിൻ്റെ കുടുംബത്തിനും ബ്രദറിനും വേണ്ടി 43 ദിവസത്തെ നിയോഗം എടുത്തിരിക്കുന്നു. ധ്യാനം കൂടി പോകുന്ന എല്ലാവരുടെ നിലനിൽപ്പിൻ്റെ വരത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു നിമിഷം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വരാൻ പോണ ധ്യാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് സമയം കണ്ടെത്തി നിങ്ങൾ 1 അവർ പ്രയർ, 1 മണിക്കൂർ പ്രാർത്ഥന നിങ്ങൾ എല്ലാ ദിവസവും ഈ നിയോഗം കൂടാതെ 2 നിയോഗം, നിങ്ങൾക്ക് അസാധ്യമായ 2 നിയോഗം ബഥേൽ മാതാവിൻ്റെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. കർത്താവായ യേശുവേ, 4-ാം ദിവസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ എൻ്റെ ദൈവമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവിടെ നിന്ന് തന്നിരിക്കുന്ന നിയോഗത്തെ ഞങ്ങൾ നന്ദിയോടെ സ്വീകരിക്കുന്നു, വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു, ആത്മാർത്ഥതയോടെ സ്വീകരിക്കുന്നു. എൻ്റെ യേശുവേ, ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഞങ്ങൾക്കത് അസാധ്യമായ 2 കാര്യം ഞങ്ങൾ വീണ്ടും സമർപ്പിക്കുന്നു ഈശോയെ ഈ പ്രഭാതത്തിൽ. ഈശോയെ, എൻ്റെ ഈശോയെ, അതിലുപരി ദൈവമേ, ദേവാലയമാണല്ലോ ധ്യാനകേന്ദ്രം, ദൈവത്തിൻ്റെ പരിശുദ്ധമായ സ്ഥലമാണല്ലോ ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രം, ദൈവം തന്നതാണല്ലോ. ദൈവമേ, നന്ദി പറയുന്നു. ആ ധ്യാനകേന്ദ്രത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിനാൽ സകലത നയിക്കുമാറാകട്ടെ. പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ കപ്പേളയും ഞങ്ങളുടെ സ്നേഹമുള്ള ഞങ്ങളുടെ ദൈവദാസനായ ജോസ് തോമസ് ബ്രദറിനെയും കുടുംബത്തെയും കർത്താവെ, ആ മകനിലൂടെ ദൈവം നൽകുന്ന എല്ലാ ശുശ്രൂഷയുടെ മേലും അവിടുന്ന് കരുണയുണ്ടാകട്ടെ. ഞങ്ങൾ പ്രത്യേകം സമർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ അസാധ്യമായ 2 നിയോഗങ്ങൾ കൂടി ഞങ്ങൾ മാതാവിൻ്റെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അത് സാധിച്ച് തന്നതിനോട് നന്ദി പറയുന്ന കർത്താവെ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ യേശുവേ. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നിമിഷം ഈ ധ്യാനകേന്ദ്രത്തിനും പാവിയായി എനിക്കും ഈ നിയോഗങ്ങൾക്കൊക്കെ വേണ്ടി ഒന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. പിന്നീട് സമയം കണ്ടെത്തി ഇന്നത്തെ ദിനം തന്നെ 1 മണിക്കൂർ നിങ്ങൾ മാറ്റിവെച്ച് പ്രാർത്ഥിക്കുക. ഇതിന് വലിയൊരു പ്രതിഫലം ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും തരും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഈശോയെ, ഇന്ന് നല്ല പ്രഭാതം തന്നതിനോട് നന്ദി പറയുന്നു. വേദനിക്കുന്ന മക്കളുണ്ട്, കഷ്ടപ്പാടുള്ള മക്കളുണ്ട്, കടഭാരത്തിൽ ആയിരിക്കുന്ന മക്കളുണ്ട്. എല്ലാവരെയും അങ്ങയുടെ പൊൻകരു നീട്ടി തൊട്ടനുഗ്രഹിക്കണമേ. രോഗികളായ മക്കളെ തൊട്ട് സുഖപ്പെടുത്തണേ കർത്താവേ. കടലിൽ തൊഴിലിന് പോയിരിക്കുന്ന എല്ലാവരുടെ വള്ളങ്ങൾ, വലകൾ, പ്രത്യേകിച്ച് ഇവിടെ എല്ലാ ഏകദിനങ്ങൾക്കും താമസമുള്ള ധ്യാനത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ കൊണ്ടുവരുന്ന കർത്താവെ, ഒരുക്കി കൊടുക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവെ. അവരും ആശീർവദിക്കപ്പെടട്ടെ, അവരും അനുഗ്രഹീതരായി മാറട്ടെ കർത്താവെ. കഷ്ടപ്പെടുന്ന എല്ലാ മക്കളുടെ മേലെ കരുണയായിരിക്കണമേ. ഭർത്താവിൻ്റെ രോഗം മൂലം, ഭാര്യയുടെ രോഗം മൂലം, മക്കളുടെ രോഗം മൂലം വേദനിക്കുന്ന മക്കളുടെ മേല് യേശുവേ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരമൊന്ന് നീട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവെ, ജോയിന്റ് പെയിൻ എടുത്തു മാറ്റുന്നതായിട്ട് ദർശനം കാണുന്നല്ലോ കർത്താവേ. അസ്ഥിവേദന ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നല്ലോ കർത്താവേ. അങ്ങ് തന്ന ദാനമായി തന്ന വരങ്ങൾ, അങ്ങ് ദാനമായി തന്ന കൃപ, അങ്ങ് ദാനമായി തന്ന ആരോഗ്യം ഈ നിമിഷം ഞാനിതാ നിൻ്റെ മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അവരുടെ അസാധ്യമായ 2 നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ. ഇത് സാക്ഷ്യം പറയാമെന്നും നിങ്ങൾ തീരുമാനമെടുക്കുക. എൻ്റെ മക്കളെ, നമ്മുടെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഭാവിയായി എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഇതുവഴി രണ്ട് അസാധ്യമായ കാര്യം സമർപ്പിക്കുമ്പോൾ അത് സാധിച്ച് കിട്ടുന്നതും ആയിരിക്കും. കിട്ടിക്കഴിഞ്ഞു കർത്താവെ. ഇവരിഞ്ഞ് സമർപ്പിക്കാത്ത, ഞാൻ സമർപ്പിക്കാത്ത ഏതെങ്കിലും നിയോഗങ്ങൾ ഇവർ കേൾവിക്കാർക്കുണ്ടോ? അതെല്ലാം ഇപ്പൊ സാധിച്ചു കൊടുക്കണമേ. ഇത് കേൾക്കുമ്പോൾ തന്നെ 1 മിനിറ്റ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കപ്പേളയുടെ പണി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. 1 മണിക്കൂർ നിങ്ങൾ സമയം കണ്ടെത്തി മക്കളെ, ഈശോയുടെ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.